കഴിഞ്ഞ ദിവസം ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിക്കിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനീസ് പ്രസിഡന്റ് Xi ജിൻപിങ്ങും നടത്തിയ കൂടിക്കാഴ്ചയിൽ പരസ്പര വിശ്വാസത്തോടെ ഒന്നിച്ചു നിൽക്കാൻ ഇരു രാജ്യങ്ങളും ധാരണയായിരുന്നു. ശത്രുക്കളല്ലെന്നും പങ്കാളികളാണെന്നും ഇരു നേതാക്കളും വ്യക്തമാക്കിയിരുന്നു. russia യിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിന്റെ പേരിൽ ഇരു രാജ്യങ്ങളിലെയും ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക ചുമത്തിയ പിഴ തീരുവയെ അവഗണിച്ച് സമ്പദ്ഘടന വളർത്താനാണ് ഇരു രാജ്യങ്ങളുടെയും ശ്രമം. അതിന് ഒന്നിച്ചു നിൽക്കേണ്ടതിന്റെ ആവശ്യകത ഇരു നേതാക്കളും ഉയർത്തിക്കാട്ടി. അഭിപ്രായ വ്യത്യാസം തർക്കങ്ങളായി മാറരുതെന്നും ഇന്ത്യ ചൈന ബന്ധം സുദീർഘമാവണമെന്നും ഇരു ലോക നേതാക്കളും തീരുമാനിച്ചു. ചൈനയിലെ ടിയാൻജിനിൽ നടക്കുന്ന ഉച്ചകോടിക്കിടെയുള്ള കൂടിക്കാഴ്ചയിൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും ദേശീയ ഉപദേഷ്ടാവ് അജിത് ഡോവലും വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രയും ഉൾപ്പെടെ പങ്കെടുത്തു. ഇന്ത്യൻ സമയം രാവിലെ 9:30 തുടങ്ങിയ കൂടിക്കാഴ്ച 40 മിനിറ്റാണ് നിശ്ചയിച്ചതെങ്കിലും ഒരു മണിക്കൂർ തുടർന്നു. വ്യാപാര നയതന്ത്ര ബന്ധങ്ങൾ വീണ്ടും സജീവമാക്കാൻ ഇരു നേതാക്കളും തമ്മിൽ നടന്ന കൂടിക്കാഴ്ചയിലും ധാരണയായി. 7 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് മോദിയുടെ ചൈന സന്ദർശനം. ചൈനയിലെ ടിയാൻജിനിൽ ഷാങ്ഹായ് സഹകരണ കൂട്ടായ്മയുടെ ഉച്ചകോടിയിൽ സംബന്ധിക്കാനാണ് റഷ്യൻ പ്രസിഡന്റ് പുടിനും പാകിസ്ഥാൻ, ഇറാൻ എന്നിവയ്ക്ക് പുറമെ ഉസ്ബെക്കിസ്ഥാൻ, കിർഗിസ്ഥാൻ തുടങ്ങിയ മധ്യേഷ്യൻ രാജ്യങ്ങളുടെ നേതാക്കളും സന്നിഹിതരായിരുന്നു. US President Donald Trump India, China, Russia എന്നിവയ്ക്ക് മേൽ കടുത്ത നിലപാടെടുക്കുന്നതിനിടയിലാണ് SCO ഉച്ചകോടി നടക്കുന്നതെന്നതും ശ്രദ്ധേയമാണ്. Modi Xi, Putin Modi, Xi Putin കൂടിക്കാഴ്ചകൾക്കും ഉച്ചകോടി വേദിയാകുന്നുവെന്നതും ഈ രാജ്യങ്ങളെല്ലാം വീണ്ടും പരസ്പര സഹകരണം ശക്തമാക്കുന്നതും അമേരിക്കയ്ക്കും ട്രംപിനും കടുത്ത ക്ഷീണമായിട്ടുണ്ട്. ട്രംപിന്റെ നയങ്ങളാണ് അമേരിക്കയുടെ എക്കാലത്തെയും വലിയ സുഹൃത്തായിരുന്ന ഇന്ത്യയെ ചൊടിപ്പിച്ചതെന്ന് ന്യൂയോർക്ക് ടൈംസ് ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തിരുന്നു. റഷ്യൻ എണ്ണയല്ല, ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം താനാണ് അവസാനിപ്പിച്ചതെന്ന ട്രംപിന്റെ അവകാശവാദം അംഗീകരിക്കാൻ മോദി തയ്യാറാകാതിരുന്നതും ട്രംപിന്റെ നൊബേൽ മോഹത്തെ ഇന്ത്യ പിന്തുണയ്ക്കാതിരുന്നതുമാണ് ഇന്ത്യക്ക് മേൽ 50% തീരുവ ചുമത്താൻ ട്രംപിനെ പ്രേരിപ്പിച്ചതെന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടിയിരുന്നു.